Hello, welcome back. ഇന്നൊരു weekened സ്പെഷ്യൽ വ്ളോഗാണ്. weekened ആയതുകൊണ്ട് തന്നെ ഇന്നെല്ലാവരും വീട്ടിലുള്ളൊരു ഡേ കൂടിയായിരുന്നു. അപ്പോൾ ഇക്കയുണ്ട് ഇന്ന്. അപ്പം കുറച്ച് ഒന്ന് രണ്ട് പണികൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒന്ന് രണ്ട് പണികളുണ്ടായിരുന്നു. അപ്പം അത് ഇക്ക ഉള്ളപ്പം ഇക്കരെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കാമെന്ന് കരുതി. അപ്പം ഇതിപ്പം നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിലുള്ള ഈ ഒരു കർട്ടനൊന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഈ ഒരു നമ്മുടെ ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റൂം മാത്രമല്ല, നമ്മുടെ ഈ ഒരു മൊത്തം വീട് നോക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തം ഗ്ലാസ്സാണ്. അപ്പം നല്ല ലൈറ്റ് മൊത്തം വെളിച്ചം കിട്ടുന്ന ഒരു വീട് കൂടിയാണ് കേട്ടോ ഇത്. ഞാൻ ഈ ഒരു ബ്ലാക്ക് ഔട്ട് കർട്ടൻ്റെയും നോർമൽ കർട്ടൻ്റെയും ഡിഫറൻസ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പം നേരത്തെ ആ ഒരു കർട്ടനാകുമ്പം പ്രത്യേകിച്ച് വെളിച്ചമൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കർട്ടൻ ഇട്ടെന്നല്ലാണ്ട്, പക്ഷേങ്കിലും ഈ ഒരു ബ്ലാക്ക് ഔട്ട് കർട്ടനാകുമ്പം ഈ ഒരു ഡിഫറൻസാണ് ഉണ്ടാവുന്നത്. അപ്പം നല്ലൊരു ഡിഫറൻസ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വെളിച്ചം നല്ല കുറവുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ബ്ലാക്ക് ഔട്ട് കർട്ടനെ കുറിച്ച് അറിയണമെന്നാണെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പല ഷെയ്ഡ്സും പല കളേഴ്സും ഒക്കെ നമ്മുടെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പം ഞാനിത് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. അപ്പം ഇതാ കണ്ടില്ലേ, ആ ഒരു ഡിഫറൻസ് കണ്ടില്ലേ. അപ്പം ആ ഒരു പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഒരു പെൻഡിങ് പണിയായിരുന്നു കേട്ടോ. കുറച്ച് ഹൈറ്റിൽ കയറി നിൽക്കുക എന്ന് പറയുന്നത് എക്സാമ്പിളായിട്ട് ഒന്ന് സ്റ്റൂളിൽ തന്നെ കയറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തല കറങ്ങും കേട്ടോ. അപ്പം എനിക്ക് അധികം ഹൈറ്റിലോട്ട് കയറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇക്കാനെ കൊണ്ടുതന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. കിച്ചണിലുള്ള ഗ്ലാസ്സാണിത്. അപ്പം ഇത് വല്ലാണ്ടങ്ങ് അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എവിടെ ക്ലീൻ ചെയ്താലും ഇവിടെ മാത്രം ഞാൻ വിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നിപ്പം ഈ ഒരു cleaning കൂടി ഇക്കാനെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കുകയാണ്. ഇതുപോലെ കുറച്ച് ഭാഗങ്ങളുണ്ടാവും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എല്ലാം കൂടി മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേ നമ്മുടെ വീട് തന്നെ മനോഹരമായിരിക്കണതല്ലേ. അതുപോലെ മാറ്റൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പം അവർ രാത്രിയാണ് എത്തുന്നത്. അപ്പം രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അതും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇതാ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ കിച്ചണിലോട്ട് വന്നത്. ഇപ്പം ഞാൻ നേരത്തെ ഈ ഒരു ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ടാണ് ഇതിൻ്റെ മാരിനേഷൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കുന്നത് ഇപ്പം ചെമ്മീൻ റോസ്റ്റ് വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു റോസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ. പിന്നെ ചെമ്മീൻ കുക്ക് ചെയ്യുമ്പം എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും എനിക്കറിയുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓവർ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പം അതിനനുസരിച്ച് ഇത് ഹാർഡായി പോവും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് സൈഡെല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് ഉള്ളിയൊന്നും എടുക്കുന്നില്ല, ഒരു നാല് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വേറെയും ഒരു 2, 3, 4 ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്, അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടെ ഒന്ന് ചെമ്മീൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സെയിം വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കാനുണ്ട്. അപ്പം എന്നാലേ ആ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, കുറച്ച് സമയമെടുക്കും. അപ്പം സമയമെടുത്ത് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. കുറച്ച് ടൈം പിടിച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുമ്പോൾ തന്നെ താനേ ഒരു നനവ് ഇതിൽ വന്നോളും. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, അപ്പോൾ നമ്മുടെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടില്ല. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു തക്കാളി, ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം തക്കാളിയുടെ എണ്ണം നമുക്ക് നമ്മുടെ പുളിയുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കാം. കുറച്ച് അധികം തക്കാളി ഉള്ളതാണ് നല്ലത്, അപ്പോഴേ നമ്മുടെ ഈ ഒരു നമ്മുടെ റോസ്റ്റിന് ടേസ്റ്റ് കുറച്ച് കിട്ടത്തുള്ളൂ. ഇനി ഇതിലോട്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിന് ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് കുരുമുളക് പൊടി ചേർക്കാനുള്ളത് കൊണ്ട് തന്നെ പച്ചമുളക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും നമ്മുടെ എരിവിന് ആവശ്യ അനുസരണം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയ ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇത് നന്നായി കുക്കായ ശേഷം ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശരിക്കും ഒന്നും കൂടെ ഒന്ന് ആ ഒരു തക്കാളി ഉടനെ ശേഷം ചേർത്ത് കൊടുത്താൽ മതി ചെമ്മീൻ. അപ്പം ഇപ്പോഴത്തെ തക്കാളി എന്ന് പറയുന്നത് കുറച്ച് ഉടയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് അങ്ങനെ തന്നെ ഇരിക്കും. ഉടഞ്ഞ് ചേരാൻ എന്തോ ഭയങ്കര മടിയാണ് ഇപ്പോഴത്തെ തക്കാളിക്കൊക്കെ. ഇനിയാണ് നമ്മൾ ഈ ഒരു റോസ്റ്റിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു സാധനം. അപ്പം ഇത് ടൊമാറ്റോ സോസാണ്. അപ്പം ഇത് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു റോസ്റ്റിൻ്റെ ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇതുപോലെ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയില ചേർക്കാം, പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി ഈ ഒരു മസാലയും നല്ല ഡ്രൈ ആക്കി തന്നെ എടുക്കാം. ഇതിലും ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ ആ ഒരു ടേസ്റ്റൊക്കെ പോയി കിട്ടും. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് സാവധാനം കുക്ക് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിലും ഒന്ന് പിടിക്കും. അപ്പം നല്ല ടൈം എടുത്തിട്ട് നമ്മളിത് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളി റോസ്റ്റ് കിട്ടും. ഇതുപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം സമയമെടുത്ത് തന്നെ ചെയ്ത് നോക്കുക. ധൃതി പിടിച്ച് ചെയ്താൽ നമുക്ക് ഒട്ടും ശരിയായിട്ടൊന്നും കിട്ടില്ല. ചിലപ്പോൾ ഉള്ളി വാടില്ല, ആ ഒരു ടേസ്റ്റൊന്നും കറക്റ്റ് കിട്ടില്ല. പിന്നെ അത് കുറച്ച് ടൈം കഴിയുമ്പം അതിൻ്റെ കളറും കുറച്ചൊരു വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു കളറായിട്ട് കിട്ടും. ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് chiken വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ഒരു റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ വേറൊരു റോൾ ഞാൻ മറ്റൊരു വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രോസൺ ചിക്കനാണ്. അപ്പോൾ അത് ബ്രസ്റ്റ് പീസാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നല്ല സോഫ്റ്റാണ് ഈ ഒരു ചിക്കന്. കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷേങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതുപോലെ ഇത് വെച്ച് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴും നല്ല പെട്ടെന്ന് തന്നെ നല്ല ടെൻഡറായിട്ടുള്ളൊരു ചിക്കനായി നമുക്ക് കിട്ടും. ഇനി ഇതിലോട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുണ്ട് തൈരിന്. ഇനി 1 table spoon Kashmiri chilli powder, ginger garlic paste, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൗഡർ, ഇനി കുറച്ച് ഒലീവ് ഓയിൽ, ഒരു ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മിൻറ്റും കൊറിയാണ്ടറും ഇല്ലേ, നമ്മുടെ മല്ലിയില പുതിനയില പേസ്റ്റ് അത് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊട്ടും നിർബന്ധമില്ല. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങ നീരും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഇതിലോട്ടിട്ടിട്ട് നമുക്കിത് സമയമുണ്ടെങ്കിൽ മാരിനേഷന് വെക്കാം. എനിക്കിപ്പോൾ ടൈമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഗസ്റ്റെല്ലാം ഇപ്പോൾ എത്തും, അപ്പോഴത്തേക്ക് എനിക്കിത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം മാരിനേഷനൊന്നും വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒലിവ് ഓയിൽ തന്നെയാണ്. അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് chiken ഒരു 10 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. അടച്ചു വെച്ചിട്ട് നമുക്കിത് കുക്കാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കാണ്ടിരിക്കുക, അപ്പം ഒരുപാട് ടൈം എടുത്തത് ഹാർഡായി പോവും. ഈ ഒരു ചിക്കനൊക്കെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ചിക്കനെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെൻഡറായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ചും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹോം ടൂർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഇൻഷാല്ലാ ചെയ്യാം കേട്ടോ. അപ്പോൾ ഹോം ടൂറൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് മടിയുള്ളത് കൊണ്ടാണ് ഹോം ടൂർ ചെയ്യാൻ ലേറ്റ് ആവുന്നത്. ഇൻഷാല്ലാ ഞാൻ ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇത് അടുത്തൊരു chiken റെസിപ്പിക്കുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ ഇതൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക, ഒരു 3/4 ടീസ്പൂണോളം ഒറിഗാനോ. പിന്നെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളകും മാത്രമാണ് കേട്ടോ ഇതിന് എരിവായിട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് വേറെ നമ്മുടെ റെഡ് ചില്ലി പൗഡറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമ്മുടെ കുരുമുളക് അത്യാവശ്യത്തിന് വേണം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ്, ഇതിലാണ് ഇതൊന്ന് ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതും നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചിക്കന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ chiken കുക്കായി കിട്ടും. അപ്പോഴത്തേക്കും അതിലോട്ട് നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഉള്ളി വേണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും കുറച്ച് അധികം ചെറുതാക്കി കട്ട് ചെയ്യണ്ട, കുറച്ച് വലുതാക്കി തന്നെ കട്ട് ചെയ്താൽ മതി. അതായത് സാധാ നമ്മൾ കട്ട് ചെയ്യുന്ന മാതിരി കട്ട് ചെയ്തെടുക്കുക. ഓവർ ചോപ്പാക്കിയൊന്നും എടുക്കണ്ടെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ചിക്കനൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാനിൽ തന്നെ ഒരു സൈഡിൽ ഞാൻ ഈ ഒരു സവാള കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം സവാളയൊക്കെ നന്നായി വഴന്ന ശേഷം ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ പീസാക്കിയിട്ട്, ചതച്ചെടുക്കൊന്നും വേണ്ട, ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി റെഡ് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ക്യാപ്സിക്കങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും മഞ്ഞ കളറ്, അതുപോലെ പച്ച. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ റെഡ് ആണുള്ളത്, അപ്പോൾ ഞാനത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം യെല്ലോ കിട്ടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും നമ്മൾ ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലുക്ക് കാണാൻ. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതൊക്കെ ഒന്ന് കുക്കായി കിട്ടട്ടെ. അപ്പോഴത്തേക്ക് ഇനി കുറച്ച് 2-3 തക്കാളി വേണം കേട്ടോ. അപ്പോൾ ഇതിന് വേണമെങ്കിൽ നമ്മുടെ ബേബി ടൊമാറ്റോ ഇല്ലേ, അത് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ അതില്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാ ടൊമാറ്റോ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറുതാക്കിയൊന്നും കട്ട് ചെയ്യണ്ട, ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതിൽ ഓവർ സ്പൈസി അങ്ങനെയൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. വെറും കുരുമുളക് പൊടി, പെപ്പർ പൗഡർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഹെൽത്തിയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് അടച്ച് വെച്ച് കുക്കാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കുറച്ച് തിരഞ്ഞപ്പം എനിക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ, ഗ്രീൻ ക്യാപ്സിക്കത്തിൻ്റെ ഒരു പീസ് കിട്ടിയായിരുന്നു. അപ്പോൾ അതും കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിലെ കുരുമുളക് പൊടിയാണ് നമുക്ക് കൂടുതൽ ആവശ്യമെന്ന്. അപ്പം അത് ഇനിയും ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിനൊട്ട് എരിവില്ല, അപ്പം കുറച്ചും കൂടി ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളല്ലേ നമ്മുടെ റെസിപ്പി, എളുപ്പത്തിൽ കഴിയും കേട്ടോ. അപ്പം ആ ഒരു റെസിപ്പി കഴിഞ്ഞു. ഇനിയിപ്പം ഇത് നമ്മുടെ നേരത്തെ റോളിലേക്കുള്ള ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പം അത് ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, രണ്ട് ടൈപ്പ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഉള്ളി, പിന്നെ നമുക്ക് കുറച്ച് വെജീസായിട്ട് വേണ്ടിയത് നമ്മുടെ ക്യാബേജില്ലേ അതൊക്കെ വേണം. പിന്നെ ലെറ്റ്യൂസ് ലീവ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. പിന്നെ നമ്മുടെ മറന്നു ഞാൻ കുക്കുംബർ അതും എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതും ഒലിവ് ഓയിലാണ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഒരുപാട് ഓവർ കുക്കൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ആ ഒരു പച്ചച്ചോയ ഒന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇട്ട് അത് അറിയാണ്ട് അന്നപ്പം തന്നെ അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു എല്ലാം ഒന്ന് ഡ്രസ്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ടൊരു സ്പ്രെഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡൊന്നും കാണിക്കുന്നില്ല, ഇതിൻ്റെ പ്രൊമോഷനൊന്നും അല്ല. അപ്പം ഇത് 1000 ഐസ്ലാൻഡിൻ്റെ ചില്ലി ആഡ് ചെയ്തിട്ടുള്ള ഒരു സോസാണ്. അപ്പം ഇതിന് ഒരു എരിവും മധുരമൊക്കെ ആണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതാദ്യം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള chiken ഞാൻ നമ്മുടെ ഈ ക്യാപ്സിക്കം ഓണിയൻ ആ ഒരു ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സാക്കിയ ശേഷമാണ് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റായിട്ട് ടൈമൊന്നുമില്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് എങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മേലെ ക്യാബേജ് കട്ട് ചെയ്തത്, ടൊമാറ്റോ, പിന്നെ ലീവ്സായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഐസ്ബർഗാണ്. അപ്പം ഇതിന് രണ്ട് മൂന്നല്ല, എനിക്ക് തോന്നുന്നു കുറേ ടൈപ്പ് ലീവ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പം ഐസ്ബർഗാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് അതിന് മുകളിൽ കുറച്ച് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് പരിപാടി കേട്ടോ. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളെ ഗസ്റ്റെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വെപ്രാളമാണ്, പിന്നെ ഒന്നും കയ്യിൽ കിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഞാൻ മൊത്തത്തിൽ അങ്ങനെ വെച്ചിട്ടോ നമ്മുടെ സെർവിങ്ങിന്. അപ്പം തോന്നി പിന്നെ അങ്ങനെ ശരിയാവില്ലല്ലോ, ഇതിപ്പോൾ നമ്മളെന്തായാലും കട്ട് ചെയ്താലേ കഴിക്കുന്നത്, അപ്പം കഴിക്കാനും ഭയങ്കര കഷ്ടപ്പാടല്ലേ അങ്ങനെയൊക്കെ വെച്ചാൽ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ എവിടെയും നമ്മുടെ സെർവിങ്ങിനാണ് ശരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫുഡ് അടിപൊളിയായില്ലെങ്കിലും സെർവിങ് അടിപൊളിയാണെങ്കിൽ എന്താ പറയുക, കാണുമ്പം തന്നെ ഒരു ടെംപ്റ്റിങ് വരില്ലേ. ഇതിനൊരു സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെർവിങ് കുറച്ചും കൂടി മനോഹരമാക്കാം. സമയം പോലെ ഇരിക്കുമല്ലേ, സമയം ഇല്ലെങ്കിൽ പിന്നെ എല്ലാം ഒരു തട്ടിക്കൂട്ടാക്കി പെട്ടെന്ന് തന്നെ വെക്കണമല്ലോ. പക്ഷേങ്കിലും നമ്മൾ സെർവ് ചെയ്യുമ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ട് വെക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. നല്ല രസമായിരിക്കും അത്, നമുക്കും അവർക്കൊക്കെ മനസ്സിന് നല്ല സന്തോഷമായിരിക്കും. ഇപ്പം ഈവൻ കഴിച്ചിട്ടില്ലെങ്കിലും നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നുമല്ലോ. ആ ഒരു രീതിയിൽ എന്തായാലും വെക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ പോലെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്നതിനെ കൊണ്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല എങ്ങനെ ഇത് സെർവ് ചെയ്യണമെന്ന്. അപ്പോൾ സാധാ നോർമലായിട്ട് തന്നെ സെർവ് ചെയ്തു. പിന്നെ അത് മാറ്റി ഞാൻ വേറെ ഒരു രീതിയിൽ ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മൊത്തത്തിൽ ടൈം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ട്.
അങ്ങനെ വീണ്ടും തീരുമാനങ്ങൾ മാറ്റി വീണ്ടും ഞാൻ വേറെ ഒരു രീതിയിലൊക്കെ വെക്കുവാണ്. നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ പോയാൽ അവിടുത്തെ ചില വീട്ടിലൊക്കെ കാണാൻ ഫ്രൂട്ട്സ് എല്ലാം നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ല വേറെ എന്തോ സംഭവം പോലെയൊക്കെ ആക്കി വെച്ചത്, അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അതുപോലെ ചെയ്തില്ലെങ്കിലും അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി നമുക്ക് നമ്മുടേതായ സ്റ്റൈലിൽ സെർവ് ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു കാര്യമായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഇനിയിപ്പം ഈ ഒരു റോസ്റ്റ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു കളറൊന്ന് മാറുന്നു. അപ്പോൾ ഇതാ ജസ്റ്റ് ഏകദേശം കളറൊന്ന് മാറി ഒരു ഡാർക്ക് കളറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയിപ്പോൾ എല്ലാവരും ഫുഡൊക്കെ ഒന്ന് കഴിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ. Thank you all.